കേരള പോലീസിന്റെ താരങ്ങൾ അണിനിരക്കുന്ന
ക്കുവാൻ വേണ്ടി എത്തിച്ചേർന്ന പ്രിയപ്പെട്ട കായിക താരങ്ങളെ, പ്രിയപ്പെട്ട കോച്ചസ് ഉൾപ്പെടെയുള്ള പത്രമാധ്യമ പ്രവർത്തകർ, ഹാൻഡ്ബോൾ അസോസിയേഷന്റെ ശ്രീ ബിഫി വർഗീസ്.
ഒരു കാലത്ത് ഹാൻഡ്ബോളിന്റെ തട്ടകമായ കൊല്ലം അത്ലറ്റിക് ക്ലബ് ഗ്രൗണ്ടിലേക്ക് എല്ലാ ഹാൻഡ്ബോൾ പ്രേമികളെയും താരങ്ങളും പങ്കെടുക്കുന്ന ആലപ്പുഴ ജില്ലയും ട്രിവാൻഡ്രം ജില്ലയും തമ്മിൽ നാഷണൽ താരങ്ങളടക്കം പങ്കെടുക്കുന്ന ട്രിവാൻഡ്രം.
പറയുവാൻ കാരണം നിങ്ങൾ തന്നെ കേട്ട് കാണും ചില അനൗൺസ്മെന്റ്. ഒരു കാലഘട്ടത്തിൽ വർഷങ്ങളോളം നീണ്ടുനിന്ന കായിക ഇനങ്ങളുടെ പ്രാക്ടീസ് ഉൾപ്പെടെ, അതുപോലെ ഹാൻഡ്ബോളും ഇങ്ങനെ ഫുട്ബോൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ അല്ലെങ്കിൽ പരിശീലനം നമ്മുടെ ഈ ക്യു എ സി ഗ്രൗണ്ടുകളിലായിരുന്നു ഞങ്ങൾ നടത്തിയത്. നിങ്ങൾക്കറിയാം, അന്ന് നമ്മുടെ ഈ സ്റ്റേഡിയം എന്ന് പറയുന്നത് സ്റ്റെപ്പ് മാത്രമുള്ള സ്റ്റേഡിയമായിരുന്നു. ഗ്രൗണ്ട് ഒന്നും ലെവൽസ് ചെയ്യാതിരുന്നൊരു കാലഘട്ടത്തിൽ സ്റ്റെപ്പിലൂടെ മേളിലോട്ട് കയറും, പിന്നെ തിരിച്ചിറങ്ങും. അങ്ങനെ ഇങ്ങനെ ഒരു നാലഞ്ച് റൗണ്ട് ഞങ്ങൾ ഈ സ്റ്റെപ്പിനകത്ത് രാവിലെ വന്ന് പരിശീലനത്തിൽ ഏർപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഒരു സെറ്റ് ആൾക്കാർ ഞങ്ങൾക്ക് ആ കാലഘട്ടത്തിൽ ഞങ്ങൾക്കുണ്ടായി. അവരുടെയൊക്കെ പേര് ഇവർ തന്നെ ഓർമ്മപ്പെടുത്തി എന്നോട് പറഞ്ഞു. ഇപ്പോഴും അവരൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. പലരും പല ജോലികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. എഞ്ചിനീയറായി പോയവരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരായി പോയവരുണ്ട്, ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകരായവരുണ്ട്. അങ്ങനെ ഇതര ജോലികളിലൊക്കെ പോയ ധാരാളം ആൾക്കാരുണ്ട്. എനിക്കന്ന് കായിക താരമായതുകൊണ്ട് മറ്റൊരു ചില ആനുകൂല്യം കൂടെ കിട്ടി. കാരണം ലോങ് റേസിൽ ഓടാൻ എനിക്ക് സാധ്യമായി. കാരണം ആ കാലഘട്ടത്തിലൊക്കെ മൂവായിരവും എണ്ണൂറും ആയിരത്തി അഞ്ഞൂറ് മീറ്ററും ഒക്കെ ഓടുമ്പോൾ കൊല്ലം ജില്ലയിലെ അത്ലറ്റിക് ക്ലബിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് മേടിച്ച് ഇറങ്ങുന്ന ഇനത്തിനെല്ലാം കൊല്ലം ജില്ലയിൽ ഫസ്റ്റാണ്. എല്ലാ സംസ്ഥാന മീറ്റുകൾക്കും പോകുമായി. അഡീഷണൽ കിട്ടുന്ന സമയത്ത് ഈ ജില്ലയിലെ ടീം പോകുമ്പോൾ.
കൂടുതൽ വർത്തമാനത്തിലേക്കൊന്നും പോകുന്നില്ല. സ്പോർട്സ് ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഇന്ന് കേരളം. കേരളം ലോകമാകെ ശ്രദ്ധിക്കപ്പെടാൻ പോവുകയാണ്. ഇന്ത്യ ഒട്ടാകെ ശ്രദ്ധിച്ചു കഴിഞ്ഞു. കാരണം ലോകത്തെ ഫുട്ബോൾ പ്രേമികളുടെ പ്രിയങ്കരനായ മെസ്സി ഉൾപ്പെടുന്ന അർജന്റീൻ അർജന്റീനിയൻ ടീമിനെ കേരളത്തിലേക്ക് എത്തിക്കുകയാണ്. അടുത്ത വർഷം കേരളത്തിൽ മെസ്സിയുടെ നേതൃത്വത്തിലുള്ള ടീം എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ കരാറായി കഴിഞ്ഞു. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഇന്ന് ദേശീയ മാധ്യമങ്ങളിലെല്ലാം ഇന്ന് അത് വലിയൊരു വാർത്തയായി നട പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കായിക താരങ്ങൾക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി അവർക്ക് ആ തൊഴിൽ നൽകുന്നതിലും കേരള ഗവൺമെന്റ് മുന്നിൽ തന്നെയാണ്.
സ്പോർട്സിനെ പ്രോത്സാഹിപ്പിക്കുക, സ്പോർട്സ് താരങ്ങളായ മന്ത്രിമാർ കൂടി ഉള്ളത് കൊണ്ടാണ് സ്വാഭാവികമായും സ്പോർട്സിന് ഇത്രയും വലിയ പ്രാധാന്യം ലഭിച്ചിട്ടുള്ളത്.
തേർഡ് പൊസിഷൻ മലപ്പുറം. അമ്പത്തിരണ്ടാമത് സംസ്ഥാന
പ്രഭോ നന്ദിയോടെ പ്രകീർത്തിച്ച്.
Next winning trophy
ഏ മലപ്പുറം.
മലപ്പുറം മലപ്പുറം അർഹരായ ആലപ്പുഴ ജില്ല. കൺഗ്രാറ്റുലേഷൻ ആലപ്പുഴ ജില്ല. ഡോക്ടർ വിനീതയ്ക്കുള്ളതാണ്, അതുകൂടെ ഡോക്ടർ കളക്ട് ചെയ്യണം.
കയറുമായിരുന്നു. അത് ഞങ്ങളുടെ ഐറ്റംസ് ഒന്നുമല്ല. അപ്പൊ അങ്ങനെയൊക്കെ പോയതിന്.
എൻ്റെ പിതാവ് ഒരു കായിക പ്രേമിയായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ പിതാവിൻ്റെ സഹോദരൻ. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്. ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിട്ട് ഇരുപത് വർഷത്തോളം ഉണ്ടായിരുന്നയാളാണ്. കേരളത്തിന് സന്തോഷ് ട്രോഫി ആദ്യമായിട്ട് കിട്ടിയത് ഒരുപക്ഷെ കുട്ടികളെ നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും, ഇവിടെ ഇരിക്കുന്ന മുതിർന്നവർക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് ആദ്യമായിട്ട് കേരളത്തിന് സന്തോഷ് ട്രോഫി, ഫുട്ബോളിന്റെ ട്രോഫി എറണാകുളത്ത് മഹാരാജാസ് ഗ്രൗണ്ടിൽ വെച്ച് കിട്ടുമ്പോൾ അദ്ദേഹമായിരുന്നു ടീമിന്റെ മാനേജർ. പിന്നീട് അദ്ദേഹം കെ എഫ് എയുടെ പ്രസിഡന്റായിട്ടുണ്ട്.
ഇത്രയൊക്കെ പറഞ്ഞത് കായിക ഇനങ്ങളുമായിട്ടുള്ള എൻ്റെ ബന്ധത്തെ ഒന്ന് അവതരിപ്പിക്കുക മാത്രമാണ് ഞാൻ ശ്രമിച്ചത്.
ബെസ്റ്റ് പ്ലെയർ ട്രോഫി താരങ്ങളും പങ്കെടുക്കുന്ന ആലപ്പുഴ ജില്ലയും ട്രിവാൻഡ്രം ജില്ലയും തമ്മിൽ നാഷണൽ താരങ്ങളടക്കം പങ്കെടുക്കുന്ന ട്രിവാൻഡ്രം.